അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സൗമ്യ, ഞാൻ പെരുവെമ്പിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടായിരുന്നു സാക്ഷ്യം. 2020 തൊട്ട് ഭർത്താവിന് ഡിപ്രഷൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, പണിക്ക് പോവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് കുറേ ഡോക്ടർമാരെ കാണിച്ചു, ഒരു ഭേദം ഉണ്ടായിരുന്നില്ല. ഞാൻ 2023 ഓഗസ്റ്റ് 3-ാമത്തെ ഞായറാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഭർത്താവ് ഇങ്ങോട്ട് വരുമോ ചോദിച്ചു. അപ്പോൾ വരാൻ കുറച്ച് മടിയുണ്ട് പറഞ്ഞപ്പോൾ 12 തവണ വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറഞ്ഞു.
12 അപ്പസ്തോലന്മാരെ ഓർത്തിട്ട് ഓരോ ദിവസവും 12 വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറഞ്ഞു.
ചൊല്ലാം. 12 അപ്പസ്തോലന്മാരും കൂട്ടിക്കൊണ്ടുവരും, പേടിക്കണ്ട പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റത്തെ വെള്ളിയാഴ്ച ഞാൻ ജോലിക്ക് പോകാൻ നേരത്ത് ഭർത്താവ് എന്നോട് പറഞ്ഞു, ജോലിക്ക് പോകണ്ട, നമുക്ക് പ്രാർത്ഥനയ്ക്ക് പോവാ പറഞ്ഞു. ഞാൻ ഭർത്താവിനെയും കൂട്ടിയിട്ട് വന്നു. കൗൺസിലിങ്ങിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. മേരി ജോ സിസ്റ്ററായിരുന്നു കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സിസ്റ്റർ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് എന്നോട് ഭർത്താവിനോട് ചോദിച്ചു, കർത്താവ് നിന്നെ തൊട്ടിട്ടുണ്ട്, എന്തെങ്കിലും അനുഭവപ്പെട്ടോ ചോദിച്ചു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഒരു തരിപ്പ് അനുഭവപ്പെട്ടു പറഞ്ഞു. ഭർത്താവ് ഒരേ കരച്ചിലായിരുന്നു. അതുവരെ ഇല്ലാത്തൊരു അനുഭവമായിരുന്നു ഭർത്താവിന്. ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ദൈവത്തോട് പറയുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു അടയാളം കൊടുക്കണം കർത്താവേന്ന്. അച്ഛൻ ഇവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, തലവേദനയ്ക്ക് ഭാരമുള്ളൊരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തണമെന്ന്. ഭർത്താവ് വീട്ടിൽ പോയിട്ടാണ് അത് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞത് എന്നെ തന്നെയായിരുന്നു.
ഭർത്താവ് എന്ത് ചെയ്യുന്നേ?
ഡ്രൈവറാണ്.
ആ ചേട്ടനൊരു കുഴപ്പമുണ്ട്. കാരണം വണ്ടി ഓടിച്ചു വരുമ്പോൾ എന്തോ സാധനം വന്ന് മുമ്പിൽ നിൽക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അങ്ങനെ വണ്ടി ഓടിക്കൽ നിർത്തി അല്ലേ?
ആ അതെ,
ആ അങ്ങനെ നിർത്തിയിട്ട് വീട്ടിൽ ഭക്ഷണം വയ്ക്കാൻ സാമ്പത്തികമായിട്ട് ഞെരുക്കായി. അങ്ങനെ വന്നപ്പോഴാണ് ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നമ്മൾ കൗൺസിലിംഗ് സിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഇതിപ്പോൾ പുള്ളി പറയുക, എന്തോ ഒരു സാധനം എൻ്റെ കണ്ണിൽ നിന്ന് അങ്ങെടുത്ത് മാറി അല്ലേ? അതിനുശേഷം ഡ്രൈവിങ്ങിന് പോയില്ലേ?
പോയി.
പോയി. ഡ്രൈവിങ് ചെയ്യാൻ പറ്റില്ല. കാരണം ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എന്തോ ഒരു മേഖല, ഒരു തടസ്സം മുമ്പിൽ വന്ന് വണ്ടിയുടെ മുമ്പിൽ നിൽക്കുന്നു. എനിക്ക് റോഡ് കാണാൻ പറ്റില്ല അല്ലേ? ഇരിക്കാം. അപ്പോൾ അതാണ് കർത്താവ് സ്പർശിച്ച് ശരീരത്തെ തൊട്ടപ്പോൾ എന്തായി? അത് വലിയൊരു അനുഭവം കർത്താവ് കൊടുത്തു. അച്ഛനോ സിസ്റ്ററോ അല്ല ചെയ്യുന്നത്, കർത്താവാണ് ചെയ്യുന്നത്. നമ്മൾ സഹായിക്കുകയുള്ളൂ. ഡെലിവറൻസ് എല്ലാം ചെയ്യുന്നത് കർത്താവ് തന്നെയാണ്. അതിനുശേഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നു എത്ര വർഷമായി?
2023.
20. ഈ ചേച്ചി അന്വേഷിച്ചെടുക്കാറുന്നു അല്ലേ? ചേട്ടൻ വണ്ടി ഓടിച്ചു എന്ന് അറിയാൻ വേണ്ടി അന്വേഷിച്ചെടുക്കാറുന്നു. 2023-ലാണ്, 2025 ജനുവരി മാസത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്താം. ഇത്ര നാളായിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
അല്ലേ?
പണിക്ക് പോകുന്നുണ്ട്, ഡ്രൈവർ തന്നെയാണ് എപ്പോഴും പോണത് പണി.
നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ആത്മീയ മേഖലയിൽ ഒരു മുൻതൂക്കോ ഒരു താല്പര്യമില്ലാതെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി 12 അപ്പസ്തോലന്മാരുടെ നാമത്തിൽ ഓർത്ത് പേര് പറഞ്ഞോ പേര് പറയാതെയോ 12 വിശ്വാസ പ്രമാണം എല്ലാ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ 12-ാമത്തെ ദിവസത്തിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ആ വ്യക്തി ആത്മീയ മേഖലയിലേക്ക് വരും. അതിന് അപ്പസ്തോലന്മാർക്ക് അതിന് പ്രത്യേക കൃപ, ഓരോ അപ്പസ്തോലന്മാർക്കും വ്യത്യസ്ത കൃപകളാണ് ദൈവമായ കർത്താവ് കൊടുത്തിരിക്കുന്നത്.